എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കയ്യിൽ എണ്ണൂറ് രൂപ മുടക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കും വീട്ടിലിരുന്ന് സ്വന്തമായിട്ടൊരു വരുമാനം കണ്ടെത്താം. അത് നിങ്ങൾ എത്രത്തോളം വർക്ക് ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ലാഭം നിങ്ങൾക്ക് ഓരോ മാസവും നിങ്ങൾക്ക് നേടാവുന്നതാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അത് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പല പ്രൊഡക്റ്റുകളും ഉണ്ട്. അത് പിന്നെ ഹെയർ ഓയിലുമായി ബന്ധപ്പെട്ടുണ്ട്, അതുപോലെ തന്നെ സൗന്ദര്യവർദ്ധക വസ്തുക്കളുമായി ബന്ധപ്പെട്ട പല ഐറ്റംസ് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് എങ്ങനെ ബിസിനസ് ചെയ്യണം, എങ്ങനെയാണ് നമുക്കതിൽ ലാഭം കണ്ടെത്താൻ കഴിയുക? നമ്മൾ ഒരുപാട് നടന്ന് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, നടന്ന് വിൽക്കുക അങ്ങനെയല്ല, വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ഓൺലൈനിൽ തന്നെ ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു വരുമാനം മാസം നേടിയെടുക്കാൻ പറ്റും. പക്ഷെ അത് ഓൺലൈനിൽ എങ്ങനെ ചെയ്യാമെന്ന് പല ആളുകൾക്കും അറിയില്ല. കാരണം കുറച്ച് പേര് മാത്രമേ വാട്സപ്പിൽ ഒരു കോണ്ടാക്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് എങ്ങനെ നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും നാലെണ്ണം വാങ്ങിയാലായി അങ്ങനെയുള്ള ഒരവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഓൺലൈനിൽ എങ്ങനെ ബിസിനസ് ചെയ്യണം, എങ്ങനെയാണ് ഓൺലൈനിൽ അത് കച്ചവടം ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കും. അപ്പം നിങ്ങൾ അതുപോലെ ചെയ്യുക മാത്രമേ ആവശ്യമുള്ളൂ. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ പ്രൊഡക്റ്റ് സെയിലാവുകയും ഒരുപാട് പേര് നിങ്ങൾക്ക് ഓർഡർ തരികയും വാങ്ങുകയും ഒക്കെ ചെയ്യും. അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ പറഞ്ഞത്. നിങ്ങൾ താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു എണ്ണൂറ് രൂപ കയ്യിൽ നിന്ന് എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസം നല്ലൊരു വരുമാനം കണ്ടെത്താൻ കഴിയും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റ് തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്ന് നിങ്ങൾക്ക് ആ ഒരു ബിസിനസ്സിലേക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആ ഒരു ബിസിനസ്സിൽ വെറും എണ്ണൂറ് രൂപ മുടക്കിയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങളുടെ സൗഹൃദ വലയത്തിലും ചെയ്യാൻ കഴിയും. അതല്ലാതെ തന്നെ ഞങ്ങൾ ഇവിടുന്ന് പറഞ്ഞു തരും അത് എങ്ങനെയാണ് ഓൺലൈനിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ആ ബിസിനസ് നിങ്ങൾക്ക് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, എങ്ങനെ പോയാലാണ് ഓൺലൈനിൽ ആളുകൾക്ക് അത് മുന്നിലെത്തിക്കാൻ കഴിയുക, എങ്ങനെയാണ് നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ച് തരും. നിങ്ങൾ അതുപോലെ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം മാസം നിങ്ങളിപ്പോൾ മറ്റെന്ത് ജോലി ചെയ്യുന്നവരായിക്കോട്ടെ, ആ ജോലിയുടെ ഒഴിവ് സമയങ്ങളിൽ അല്ലെങ്കിൽ വീട്ടിലിരിക്കുന്ന ഫ്രീ ടൈമുകളിൽ അല്ലെങ്കിൽ ഒഴിവ് ദിവസങ്ങളിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഒരു എമൗണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തന്നെ ഒരു എമൗണ്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് നേടിയെടുക്കാൻ പറ്റും. അതിന് ചെയ്യേണ്ട എല്ലാ വഴികളും പറഞ്ഞു തരും. ഏത് രീതിക്ക് നിങ്ങൾ ചെയ്താലാണ് അതിന് കച്ചവടം അല്ലെങ്കിൽ ആ ബിസിനസ് നടക്കുക എന്നുള്ളത് അതിന് പറഞ്ഞു തരികയും ചെയ്യും. ഒപ്പം എന്ത് സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും ഒപ്പം കൂടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.